ഞങ്ങളെ വീട്ടിൽ ഒരുപാട് പേരക്കന്മാരുണ്ട്. അതിലാണെങ്കിൽ നല്ല വലിപ്പമുള്ള പേരക്കയാട്ടോ. അപ്പോൾ ഇതാര് പറിക്കും എന്നുള്ള തർക്കത്തിലാണ്. എത്ര വലി പെട്ടെന്ന് വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറിച്ചിട്ടുണ്ടാവും. ഇത് നല്ല ഫ്രഷ് പേരക്കയാണ്. കാരണം ഒരു ഒരു ഭാഗം പോലും കൊത്തിയിട്ടില്ല കേട്ടോ. ഇത് നല്ല മധുരമാണ്. ലൈറ്റായിട്ട് ലൈറ്റ് യെല്ലോ ആണ്, പക്ഷെ നല്ല മധുരമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊട്ട് പെട്ടെന്ന് തീർന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം രാത്രി ആയപ്പോഴത്തേക്കും പൂത്തറ ഇടണമല്ലോ, കാരണം നാളെ അത്തം തുടങ്ങുകയാണല്ലോ. അപ്പോൾ ചെറിയൊരു ഷീറ്റ് കിട്ടിയിരുന്നു. നല്ലൊരു മുറ്റം കൊളാക്കണ്ട, മണ്ണിട്ട് കൊളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ഷീറ്റ് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരു ആറ് ഇഷ്ടിക വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇഷ്ടികയൊക്കെ നല്ല വൃത്തിക്ക് ചുറ്റും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്കൊന്നും മണ്ണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഷ്ടികയൊക്കെ വെച്ചിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നല്ല പൊടി മണലുണ്ടല്ലോ, അത് നിറയ്ക്കണം. അത് നന്നായിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് സെറ്റ് ചെയ്യണം. കാരണം വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ആ മണലൊക്കെ ഒന്ന് താഴ്ന്നു പോയിട്ടുണ്ടാവും. മണ്ണിലും ചളിയിലൊക്കെ കളിക്കാൻ ഇറ്റങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെ നന്ദും അതുപോലെ തന്നെ അമ്മുക്കുട്ടിയും എന്നെ ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ കുറച്ചൊരു പൂഴി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൂഴിയും കൂടി ഇത് വിതറി സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. ചാണകം തേക്കാതെ എന്ത് പൂത്തറല്ലേ. അപ്പോൾ ഞാൻ കവറ് കെട്ടിയിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ ഇതൊക്കെ തേപ്പെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും കൈ ഇടക്കിടക്ക് മണത്തോ, ഇത് മണക്കുന്നുണ്ടെന്നറിയാം. ഞാനങ്ങനെ ഹാൻഡ് വാഷോ സോപ്പോ എന്തൊക്കെയോ ഇട്ടാ മണങ്ങ് മാറ്റിട്ടോ. അപ്പോൾ ഇതാണ് തേച്ച് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തേച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് കുറച്ച് കരിയും അതുപോലെ തന്നെ ചാണകം കൂടി തേച്ചാൽ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ പൂത്തറ ഇടൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ നാളെ മുതൽ പൂവിടാനുള്ളതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടാറ്റാ ബൈ.